നമസ്കാരം, സ്റ്റാറ്റസ് റൂഫിങ്ങിന്റെ മറ്റൊരു വീഡിയോയിലോട്ട് സ്വാഗതം. നമ്മളുള്ളത് തിരുവല്ലയിലാണ്. തിരുവല്ല തോമസ് മാത്യു സാറ് ഒരുപാട് ലക്ഷറി വണ്ടികളുടെ നടുവിലാണ് ഇപ്പോൾ ഉള്ളത്. നമ്മളിവിടെ ഒരു ടെൻസൈൽ roofing സൺഷെയ്ഡ് മോഡലിൽ ചെയ്തെടുത്തിട്ടുണ്ട്. അതായത് നമ്മൾ ഈ വീടിന്റെ നിലവിലൊരു കാർ പോർച്ച് ഇവരിവിടെ കോൺക്രീറ്റിൽ തന്നെ മുൻപ് വീട് ചെയ്തപ്പോൾ ചെയ്തെടുത്തിട്ടുണ്ട്. അതിന്റെ സൈഡ് ഭാഗത്ത് ഇവിടെ രണ്ട് സൈഡിലും നോക്കി കഴിഞ്ഞാൽ കാണാൻ പറ്റും ഗ്ലാസ് ചെയ്തിട്ടുണ്ട്. അതിന്റെ ഫ്രണ്ടിലോട്ട് ഈ ഭാഗത്ത് ഇപ്പൊ ഈ വണ്ടി കിടക്കുന്ന ഈ ഒരു ഭാഗത്തേക്ക് ഒരു പോർച്ച് എന്നുള്ളതായിരുന്നു കസ്റ്റമറുടെ ഒരു കൺസെപ്റ്റ് വന്നിരുന്നത്. അത് വളരെ ഭംഗിയാക്കിയിട്ട്, അതായത് ആ ഗ്ലാസിന്റെ മുകൾ ഭാഗത്ത് നമ്മൾ സ്ട്രക്ചർ കൊടുത്തിട്ട് ഫ്രണ്ടിലെ കാലോ പില്ലറോ കാര്യങ്ങളോ ഒഴിവാക്കിയിട്ട് ഒരു മൂന്ന് മീറ്റർ മൂന്ന് ഇരുപത് പ്രൊജക്ട് ചെയ്തിട്ട് ഒരു ഏഴ് മീറ്ററോളം ലെങ്ത്തിൽ നമ്മളിതിവിടെ കംപ്ലീറ്റ് ചെയ്തെടുത്തു. ഇപ്പൊ നിലവിൽ നല്ല മ- മഴ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. വേറെ പ്രോബ്ലംസോ കാര്യങ്ങളോ ഒന്നുമില്ല. നല്ല ഭംഗിയായിട്ട് ക്ലിയർ ആയിട്ട് തന്നെ ഉണ്ട്. ഏകദേശം ഒരു ഒരു മാസം ഒന്നര മാസം മുമ്പാണ് ഈ പ്രൊജക്ട് കംപ്ലീറ്റ് ചെയ്തത്. ഇതിൽ നമ്മൾ ചെയ്തെടുത്തപ്പോൾ ശ്രദ്ധിച്ചിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇതിന്റെ മുകൾ ഭാഗം നോക്കിക്കഴിഞ്ഞാൽ മുകളിലും ശരിക്കും ഒരു ഹാൻഡ് റെയിൽ ഗ്ലാസ്സിൽ ചെയ്തിട്ടുണ്ട്. അതിനോട് ചേർന്ന് വരുന്ന ഭാഗത്ത് നമ്മൾ വീടിന്റെ സ്ട്രക്ചറിലോട്ട് ഫാബ്രിക് നേരെ ചേർത്തിട്ട് സ്ക്രൂ ചെയ്തിട്ട് ആണ് നമ്മൾ ഫ്രണ്ടിലോട്ട് ബാക്കി എല്ലാ പോർഷനും മൂന്ന് സൈഡും നമ്മൾ ചെയ്തിട്ടുള്ളത് സ്റ്റെയിൻലെസ് സ്റ്റീലിന്റെ ഫാബ്രിക് ഫിക്സിങ് ആക്സസറീസ് വെച്ചിട്ട് ടൈറ്റ് ചെയ്താണ് എടുത്തിട്ടുള്ളത്.